ചോദ്യം: ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിക്കേറ്റ ഭാഗം ഏത്? ഉത്തരം: മുഖത്തിനും പല്ലിനുമാണ് പരിക്ക് പറ്റിയത്. ചോദ്യം: നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് ഉഹുദിൽ പൊട്ടിയതെന്താണ് വിളിക്കപ്പെടുന്നത്? ഉത്തരം: ദന്ത് ഉഹുദ് എന്ന് അറിയപ്പെടുന്നു. ചോദ്യം: ഖന്ദഖ് യുദ്ധം ഏത് വർഷമാണ് നടന്നത്? ഉത്തരം: ഹിജ്റ അഞ്ചാം വർഷം. ചോദ്യം: ഖന്ദഖ് യുദ്ധത്തിന്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം: അഹ്സാബ് യുദ്ധം. ചോദ്യം: ഹുദൈബിയ ഉടമ്പടി ഏത് വർഷമാണ് ഒപ്പുവെച്ചത്? ഹിജ്റ ആറാം വർഷം. ചോദ്യം: നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ഫത്ഹ് ചെയ്തത് ഏത് വർഷം? ഉത്തരം: ഹിജ്റ എട്ടാം വർഷം. ചോദ്യം: നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് ചെയ്ത തവണ എത്രയായിരുന്നു? ഉത്തരം: 1, ഹജ്ജത്തുൽ വദാ, വിടവാങ്ങൽ ഹജ്ജ്. ചോദ്യം: നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉംറ എത്ര തവണയായിരുന്നു? ഉത്തരം: 4 തവണ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ ഹജ്ജ് ഏത് വർഷം നടന്നു? ഹിജ്റ 10-ാം വർഷം. നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന ഭാര്യ ആരായിരുന്നു? ഉമ്മു സലമ റളിയല്ലാഹു എന്നറിയപ്പെടുന്ന ഹൈദ് ബിൻ അബിയ ഉമയ്യ. മുത്ത് നബിയുടെ പ്രിയപ്പെട്ട ഭക്ഷണം ഏതാണ്? തേനും പാലും കൂടാതെ ജൗവിൽ നിന്നുള്ള അപ്പം. മുത്ത് നബിയുടെ പ്രിയപ്പെട്ട പാനം ഏതാണ്? തേൻ കലർത്തിയ വെള്ളം.